ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിക്കർ സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമുക്ക് സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു നിക്കറാണ്. 3.5 to 4 വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ നിക്കറിൻ്റെ അളവും കാര്യവും സ്റ്റിച്ചിങ്ങുമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒരു നിക്കറിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ അളവെടുക്കാന്നുള്ള വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വെറും സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ തുണി നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. തുണിയുടെ ക്ലോസ് ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് തന്നെയാണ് തിരിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ മുകൾ ഭാഗം ക്ലോസ് ആണ് കേട്ടോ, അത് നമുക്ക് പ്രശ്നമല്ല ഓപ്പൺ ആണെങ്കിലും. ഇനി നമ്മൾ ആദ്യം അളവ് ചെയ്യുന്നത് സീറ്റ് അളവാണ്. അപ്പോൾ സീറ്റ് അളവ് ഞാനിവിടെ 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ടോട്ടൽ ലെങ്ത്താണ് എടുക്കുന്നത്. ടോട്ടൽ ലെങ്ത്ത് എനിക്ക് വേണ്ടത് 10 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ 10 ഇഞ്ചും അതിലൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മളൊരു 11 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടിവീതി വേണ്ടതും 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളെ സീറ്റളവിൻ്റെ ആ ക്രമത്തിൽ തന്നെ ആ ഇതിൽ തന്നെ വരും കേട്ടോ അടിവീതി. എന്നിട്ടിതിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം എടുക്കുന്നത് നമ്മൾ റിഗാളെന്ന് പറയും, അല്ലെങ്കിൽ ക്രോച്ച് ലെങ്ത്ത് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അഥവാ നടവീതി, നടയിറക്കം അങ്ങനെ പറയും. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ നടയിറക്കം നടവീതിയാണ്. അപ്പോൾ ഇപ്പോൾ നടയിറക്കം എടുത്തിട്ടുള്ളത് അത് 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നടവീതി അഥവാ ക്രോച്ച് വീതി എടുത്തിട്ടുള്ളത് 8 ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ സീറ്റളവിൽ നിന്ന് ക്രോച്ച് ലെങ്ത് വീതിയിലേക്ക് അതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം അതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അടിവീതിയിലേക്ക് ഇവിടുന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിക്കറിൻ്റെ അളവെടുക്കൽ ഇവിടെ ഫുള്ളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അടിവീതിയിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങാം. അതിനുശേഷം ഇത് രണ്ടൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മളിത് ഈ ഭാഗം ഓപ്പൺ ആണെങ്കിൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞത്. ഇത് അതുപോലെ രണ്ട് പീസാണ് കിട്ടുക നമുക്ക്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശങ്ങൾ മുഖാമുഖം വെച്ചിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് അരപ്പട്ടയാണ്. അപ്പോൾ അതിൻ്റെ തുണി നമ്മളിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് എടുക്കാം. ആദ്യം നമുക്ക് ഇത് നിക്കറിൻ്റെ ഒരു ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഇതാ നമ്മൾ അര സീറ്റളവിൽ നിന്ന് ഈ ക്രോച്ച് ഉണ്ടല്ലോ, ഈ ക്രോച്ച് വരുന്ന ഭാഗം ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സീറ്റളവിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തെങ്ങാണ്ട് ക്രോച്ചിൻ്റെ ആ ഒരു ആർച്ച് രൂപത്തിലുള്ളത് മാത്രം ഒന്ന് നമ്മളിപ്പോൾ രണ്ട് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സ്റ്റിച്ചൊക്കെ ചെയ്തെടുക്കണമെന്ന് ബെറ്റർ ആയിരിക്കും. അങ്ങനെ നമ്മൾ ക്രോച്ചുകളൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അടിവീതി ഒന്ന് മടക്കി തയ്ക്കാണ് വേണ്ടത്. കണ്ടോ, ഇത് നമ്മൾ അടിവീതി ആയിട്ട് വരുന്നത് ഇതാണ്. ആദ്യം നമ്മളൊരു അര ഇഞ്ച് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടിവീതി നല്ല വീതിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അടയാളപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യാം. നിക്കറിന് സാധാരണ നല്ല വീതി തന്നെയാണ് കേട്ടോ അടിവീതി വരിക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അര ഇഞ്ചുള്ളതാണ് എടുത്തിട്ടുള്ളത്.
അത് ഇപ്പോൾ രണ്ട് വശവും അതുപോലെ തന്നെ അടിവീതി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. നമ്മളിത് അരവണ്ണം അതുപോലെ സെൻറ്റർ ഭാഗം അതുപോലെ രണ്ടാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അതുപോലെ ഒന്ന് പിടിക്കുക. നമ്മൾ രണ്ട് ക്രോച്ചിൻ്റെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ലോ, അത് അതുപോലെ ഈക്വലായിട്ട് വരുന്ന പോലെ ഇതാ അടിവശം ഇതാ അതുപോലെ വരും കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി മറ്റേ ഭാഗം വരെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടിവീതി നമ്മൾ ഓൾറെഡി മടക്കി തയ്ച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് ഷേപ്പ് ചെയ്യണത്. അതും ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യണത് നല്ലതായിരിക്കും കുട്ടികൾക്കാണെങ്കിൽ, പെട്ടെന്ന് നട കയറും കേട്ടോ. അങ്ങനെ അതൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അരപ്പാട്ട് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത്ത് എത്രയാണോ നമ്മളെ നിക്കറിൻ്റെ അര വീതി, അപ്പോൾ അതിലൂടെ ഒരു 2 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ടാണ് നമ്മളിപ്പം പട്ട എടുക്കുന്നത്. നമുക്കിപ്പോൾ ടോട്ടലി ഒരു വശത്തേക്ക് 12ഉം മറ്റേ വശത്തേക്ക് 12ഉം ടോട്ടൽ 24 ആണ്. ഒരു 26 ഇഞ്ച് നീളം ഞാൻ പട്ടയ്ക്ക് എടുത്തിട്ടുണ്ട്. വീതി പിന്നെ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ ഇതിനനുസരിച്ചാണ് കേട്ടോ എടുക്കുക. ഞാൻ അവിടെ വീതി 4 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. കാരണം നല്ല വീതിയുള്ള പട്ടയാണ് ഉദ്ദേശിക്കുന്നത് മുകൾ ഭാഗം. പിന്നെ ചെറിയ എലാസ്റ്റിക്കൊക്കെ ആണെങ്കിൽ ഇത്ര വീതിയുള്ള പട്ടയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ആദ്യം നമുക്ക് ഈ നിക്കറിൻ്റെ ഉൾവശത്തേക്ക് ഇതാ അതുപോലെ പട്ട അതുപോലെ വെച്ച് കൊടുക്കുക. ചീത്ത വശത്താണ് കേട്ടോ ആദ്യം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പട്ടൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാതെ ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. കാലിഞ്ചോ അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഒരു അര ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് നമ്മൾ അവസാനിക്കണ എൻഡ് ഭാഗത്തുന്ന സമയത്ത് ഇത് ഫുള്ളാക്കരുത്. അതിന് മുമ്പ് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക നമ്മൾ സ്റ്റിച്ചിങ്. അതിന് ശേഷം നമ്മൾ ആദ്യം വിട്ട നമ്മൾ തുണി ഉണ്ടല്ലോ, ഒരു അര ഇഞ്ച് തുണി, അതും പിന്നെ ലാസ്റ്റിക്ക് നമ്മൾ ബാലൻസ് വന്ന ഈ തുണിയും കൂടി അതുപോലെ ഒരുമിച്ച് പിടിക്കുക. ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് ഇതൊന്ന് താഴത്തേക്ക് ഇട്ട് നമ്മൾ ഈ ഒരു അരപ്പട്ടുണ്ടല്ലോ അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് അതുപോലെ ഒപ്പത്തിനൊപ്പം പിടിച്ചണം. ഇങ്ങനെ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് നമുക്കിനി അരപ്പട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ നിക്കറിൻ്റെ ഒരു ഭാഗത്തൊന്നും സ്റ്റിച്ച് ചെയ്യാതെ നോക്കണം കേട്ടോ. അത് വെറും അരപ്പട്ടിൻ്റെ രണ്ടറ്റം കൂടിയാണ് ഇങ്ങനെ പിടിച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗമുണ്ടല്ലോ അതൊന്നിങ്ങനെ വെട്ടിയിട്ട് കളയുക. എന്നിട്ട് അതുപോലെ നിവർത്തി പിടിക്കുക. അതിന് ശേഷം നമ്മൾ എവിടെയാണ് നിർത്തി വെച്ചത് നമ്മൾ സ്റ്റിച്ചിങ്, അവിടെ നമ്മൾ സ്റ്റാർട്ടിങ്ങിലേക്ക് അതുപോലെ തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നിക്കർ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തതൊക്കെ ഉൾവശത്തായിരുന്നു കേട്ടോ ഇതൊക്കെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് ഞാൻ അരപ്പട്ടയ്ക്ക് നല്ല വീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത്ര വീതിയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചെറിയ അലാസ്റ്റിക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഞാൻ വലിയ അരപ്പട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രക്കുള്ളത്. പിന്നെ കുറച്ച് കട്ടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്ര എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. ശരിക്കും ഈ ഒരു വീതിയിലുള്ള എലാസ്റ്റിക്കിനും ഇത്രയൊന്നും വീതി വേണ്ട കേട്ടോ. പിന്നെ ഞാൻ അരപ്പട്ട കുറച്ചും കൂടി നല്ല കട്ടിയിൽ നിന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിത് അതുപോലെ ഒന്ന് മടക്കും. ഈ ഒരു അരപ്പട്ട അതുപോലെ ഈക്വലായിട്ട് മടക്കും. ഇതിൻ്റെ പകുതിയാണ് കേട്ടോ മടക്കിയിട്ടുള്ളത്. അതിന് ശേഷം വീണ്ടും ഇത് അതേ അളവ് തന്നെ വീണ്ടും മടക്കിയിട്ട് നമ്മൾ നിക്കറിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അരഭാഗത്ത് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീതി എടുക്കുന്നത് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വീതിയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ മടക്കേണ്ടത് അതാ ഇത്രയ്ക്കുണ്ട് വീതിയിൽ മടക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്തെങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് മൊത്തത്തിൽ കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് ലാസ്റ്റിക്ക് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്യരുത്, ഒരു കുറച്ചൊരു അര ഇഞ്ച് അവിടെ വിടണം കേട്ടോ. നമുക്ക് ആ ഒരു ഗ്യാപ്പിലൂടെ വേണം നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു അര ഇഞ്ച് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. ഇത് ലാസ്റ്റ് നമ്മൾ എലാസ്റ്റിക് ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ അത് ക്ലോസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു പിന്നിലൂടെ നമ്മൾ ഇതാ എലാസ്റ്റിക് ഇട്ടിട്ട് നമ്മളിതിൻ്റെ രണ്ടറ്റം കൂടി ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കും. അതിന് ശേഷം ഇതൊന്ന് വലിച്ചിട്ട് ഉള്ളിലേക്ക് ആക്കിയിട്ട് കൊടുക്കും കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു ഓപ്പൺ ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വലിച്ച് പിടിക്കണം കേട്ടോ. പിന്നെ എലാസ്റ്റിക്കുമ്മിൽ ആവാതെ നോക്കുക വേണം. ഇതിൻ്റെ അറ്റത്ത് കൂടെ തന്നെ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതോടെ നമ്മൾ നിക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ് കേട്ടോ നിക്കർ. അപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്കിനി കുട്ടികൾക്ക് വീട്ടിലിടാനും അതുപോലെ ഗേൾസിനൊക്കെ നമുക്കിനി ടോപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ തയ്ച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.